ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് seenath beakeryയിലാണ്, kadampuzha. ഇവിടെ ഓഫറിന്റെ പെരുമഴ നടക്കുന്നുണ്ട്. അത് കാണാൻ വേണ്ടിട്ട് വന്നാട്ടോ. എന്തൊക്കെയാണ് ഏതൊക്കെയാന്നുള്ളത് ഫുള്ളായിട്ട് കാണാൻ വേണ്ടി വന്നതാണ്. എന്തൊക്കെയാണ് ഓഫറിലുള്ളത് നമുക്ക് പരിചയപ്പെടാം. വാ.
അത്തർഭാഗം ഞങ്ങളിവിടെ ഓഫർ ഉണ്ട് അറിഞ്ഞിട്ട് വന്നതാണ്. എന്തൊക്കെയാണ് ഓഫർ ഉള്ളത്? എന്തിനാണ് നിങ്ങൾ ഓഫർ കൊടുക്കുന്നത്? എത്ര ദിവസം നീണ്ടു നിൽക്കും ഓഫർ?
ഞങ്ങള് നോമ്പ് ഒരു മാസത്തെ അടവിന് ശേഷം ഇപ്പൊ ഇന്ന് പത്താം വാർഷികത്തോടു കൂടി ഞങ്ങൾ ഇന്ന് ഓപ്പൺ ആക്കിയതാണ്. ഏ, റിയോ അതിനോടനുബന്ധിച്ചുള്ള ഓഫറുകളാണ് ഞങ്ങൾ കൊടുക്കുന്നത്. പിന്നെ kadampuzha shopping ഫെസ്റ്റിവലും ഉണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനോടുള്ള ഓഫറും കാര്യങ്ങളും ആയിട്ടാണ് ഞങ്ങൾ എല്ലാ ബേക്കറികളും ഞങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചത്. എല്ലാ ബേക്കറികളും ഓഫറാണ്. ഈ വേറെ സാധനങ്ങളുണ്ട്, മുട്ടായികൾ, ചോക്ലേറ്റുകൾ എല്ലാം ഉണ്ട്. ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഓഫറുകളായിരിക്കും ഞങ്ങളിവിടെ കൊടുക്കാൻ പോകുന്നത്.
ഈ പരിപാടി കാര്യങ്ങൾ ഇങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ വരുമ്പോ ഇവിടെ എല്ലാ ഐറ്റംസ് ഒക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കി കൊടുക്കൂലേ നിങ്ങൾ?
ആ, ഞങ്ങളിതുണ്ട്.
പ്രോട്ടോകോൾ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാല്
പിന്നെ ഓരോ സൽക്കാര പരിപാടികൾക്കുള്ള പിന്നെ ബോക്സിലാക്കിയിട്ട് എല്ലാ സാധനങ്ങളും ഞങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് എല്ലാവിധ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. സാധനങ്ങള് ലഡു, ജിലേബി, എല്ലാ ഐറ്റംസുകളും ഉണ്ട്. പുതിയ പുതിയ സ്വീറ്റ് ഐറ്റംസുകളെല്ലാം ഇവിടെ ഉണ്ട്.
ഇവിടെ ഇല്ലാത്ത ഐറ്റം ഐറ്റംസ് ഉണ്ടെങ്കിൽ കൊണ്ടുവന്നും കൊടുക്കൂലേ?
കൊടുന്നു കൊടുക്കും.
പിന്നെ വലിയ കേക്കുകളൊക്കെ നിങ്ങൾ ബൾക്കായിട്ടൊക്കെ എടുക്കുന്നില്ലേ?
വലിയ കേക്കുകളുണ്ട്, എല്ലാ കേക്കുകളും ഉണ്ട്.
ഒരുപാട് കേക്കൊക്കെ പറഞ്ഞാല്
എല്ലാ ഐറ്റംസ് കേക്കുകളും ഞങ്ങൾ ഓർഡർ പ്രകാരം ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ഐറ്റംസ് കേക്കുകളും ഉണ്ട്. എല്ലാം വില കുറവിലാണ് ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നത്.
നമ്മൾ ലഡു, ജിലേബി ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വരുമ്പോ പല കളറിൽ ഇവിടെ കാണുന്നുണ്ട്. ഏത് കളറും എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും.
എല്ലാ ലഡുകളുണ്ട്. കോക്കനട്ട് ലഡു, റെഡ് ലഡു, മഞ്ഞ ലഡു, എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നത്. അല്ലാതെ വില കുറവെന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റിയിൽ ഒരു കുറവുമില്ല.
നമ്മൾ പത്താം വാർഷികം പ്രമാണിച്ചിട്ട് നമ്മൾ കുറച്ച് റേറ്റ് കുറച്ചിട്ട് കസ്റ്റമർക്ക് കൊടുക്കുക, നമ്മൾ ആൾക്കാർക്ക് കൊടുക്കുക എന്നുള്ളതാണല്ലേ?
അതാണ് ഞങ്ങളത് ഒരു ഓഫറാണ് ഞങ്ങളത്. പത്താം വർഷം ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച എല്ലാ മാന്യ കസ്റ്റമറുകൾക്കും ഞങ്ങളെ വക ഒരു ഓഫറാണത്.
അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് ഓഫർ ഉള്ളതെന്ന് പരിചയപ്പെട്ടാലോ. ഓഫറേ ഓഫറേ ഓഫറേ. നൂറ്റൻപത് റുപ്യന്റെ ഏത് ബേക്കറി എടുത്താലും നൂറ്റി മുപ്പത് റുപ്യ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് കളക്ഷൻസ്. ഏതാ വേണ്ടിന്ന് മാത്രം പറഞ്ഞാൽ മതി, കൊണ്ടുപോയിക്കോളെ. ഒരുപാട് കളക്ഷൻസ് കിട്ടോ. ഇതാ ഇത്രയും കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഏത് വേണമെങ്കിലും എടുക്കാം. ഒരുപാട് ഐറ്റംസ്. ബേക്കറി ഏതെടുത്താലും നൂറ്റി മുപ്പത് റുപ്യ. പത്താം വാർഷികത്തോട് പ്രമാണിച്ചിരുന്ന ഓഫർ ചലഞ്ച് ആട്ടോ. ഇതാ ഏത് വേണമെങ്കിലും തൂക്കി തൂക്കി തരും. വാ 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 വാ. ഫൈവ് ഇൻ വണ്ണിലേറെ ഡ്രീം കേക്ക് നാനൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യേന്റെ മുതൽ നാനൂറ് റുപ്യക്ക്. ഒരു കിലോനാണെന്നുണ്ടെങ്കിൽ എണ്ണൂറ് റുപ്യ കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ബ്ലാക്ക് ഫോറസ്റ്റ് വേണ്ടവർക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് അറുന്നൂറ് രൂപ വില വരുന്നത് നാനൂറ് രൂപ കിട്ടോ. അടിപൊളി ഓഫർ, മിസ് ചെയ്യണ്ട. അടിപൊളി ഓഫർ, അടിപൊളി ഓഫർ, അടിപൊളി ഓഫർ. ഇനി റെഡ് വെൽവെറ്റ് ആണെന്നുണ്ടെങ്കിൽ എഴുന്നൂറ്റൻപത് രൂപക്ക് വില വരുന്നത് അറുന്നൂറ് രൂപക്ക്. അടിപൊളി ഓഫർ, മിസ്സാക്കണ്ട, വേഗം പോന്നോളി, മേടിച്ചോളി. ഫോറസ്റ്റ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ വൈറ്റ് ഫോറസ്റ്റ് ഉണ്ട് കേട്ടോ. അറുന്നൂറ് രൂപക്ക് വെക്കണത് നാനൂറ്റൻപത് റുപ്യ. അര കിലോന്റെ ഉണ്ട്, കിലോ കണക്കിനുള്ളതുണ്ട്. വേഗം പോന്നോളി, മിസ്സാക്കണ്ട, മേടിച്ചോളി. അലുവ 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 വാ വാ. അലുവന്റെ സെക്ഷൻ കേട്ടോ. നൂറ് രൂപക്ക് വിൽക്കണ ഏത് അലുവ എടുത്താലും എൺപത്തൊമ്പത് റുപ്യ. നൂറ് രൂപക്ക് വിൽക്കണ ഏത് അലുവ എടുത്താലും എൺപത്തൊമ്പത് റുപ്യ കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ലോഡ് ഇങ്ങനെ ഇറക്കിയിരിക്കുകയാണ്. ചിപ്സിന്റെ ലോഡ് ഇറക്കിയിരിക്കുന്നു കേട്ടോ. ലോഡ് കൊട്ടവണ്ടിയിൽ അങ്ങനെ തന്നെ വന്നിക്കാണ്. ഇരുന്നൂറ്ററുപത് റുപ്യൊക്കെ വിൽക്കണത് ഇരുന്നൂറ് റുപ്യ. കണ്ടോളേ, അടിപൊളി അടിപൊളി ചിപ്സ് ലോഡ് കണക്കിന് കേട്ടോ. ലോഡ് കണക്കിന് ഇറക്കിയിട്ടുണ്ട്. വേഗം പോന്നോളി seenath beakeryക്ക്. പത്താം വാർഷികത്തോടനുബന്ധിച്ചുള്ള ഓഫർ ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ് റുപ്യ. ലഡും ജിലേബിയൊക്കെ നൂറ്റൻപത് റുപ്യ വിൽക്കണത് നൂറ്റിമുപ്പത് റുപ്യ. കപ്പ് കേക്ക് ഒക്കെ നൂറ്റൻപത് റുപ്യന്റെ നൂറ്റിമുപ്പത് റുപ്യ. പിന്നെ കുട്ടികളായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് മുട്ടായി കാര്യങ്ങൾ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു സൂപ്പർ മാർക്കറ്റിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എന്തെല്ലാം ഉണ്ടോ അതൊക്കെ അവിടെ ഉണ്ട്. എന്താ വേണ്ടിന്ന് പറഞ്ഞാൽ മതി, ആ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ. ഒരുപാട് ഐറ്റംസ് കുട്ടികൾ കാണാൻ വേണ്ടി കിൻഡർ ജോയ് താഴെ തന്നെ വെച്ചിട്ടുണ്ട്.
പിന്നെ ബ്രാൻഡഡ് ഐസ്ക്രീമിൻ്റെ സെക്ഷൻ ഉണ്ട് കേട്ടോ. അരുണിൻ്റെയും അമുലിൻ്റെയും ബ്രാൻഡ് ഐസ്ക്രീമിൻ്റെ സെക്ഷൻ ഉണ്ട്. കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെ മേടിച്ചു കൊടുക്കാം കേട്ടോ.
മറ്റേ.